എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവകിയമ്മേനെ അമ്പലത്തിലേക്ക് പോകാൻ സമ്മതിക്കാതെ ജയനും മിനിയും കൂടെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എന്തിനാ എന്നെ വെറുതെ തടയുന്നേ, എനിക്ക് ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറയാം. വേണ്ട, അങ്ങനെ ഇപ്പൊ അമ്മ പോണ്ട, അമ്മ പോയിട്ടുണ്ടെങ്കിൽ ആ ഭക്തൻ അവിടെ വരും. അയാൾ ഉണ്ണിമോളുടെ നോവൽ എഴുതാനായിട്ട് വരുന്ന അയാൾക്ക് അമ്മ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, അതൊന്നും പറ്റില്ല എന്ന് പറയണം. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഉണ്ണിമോളുടെ നോവൽ എഴുതിയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? അതെ, അതിനകത്ത് വില്ലൻ കഥാപാത്രമായിരിക്കും ഞാനും ഈ നിൽക്കുന്ന മിനിയൊക്കെ, അറിയാലോ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ ഞങ്ങളെ കല്ലെറിഞ്ഞു കൊല്ലുള്ളൂ, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾക്കതൊക്കെ അറിയാല്ലേ, എന്നിട്ടാ നിങ്ങൾ ഇത്രയും കാലം അവരെ ദ്രോഹിച്ചോണ്ടിരുന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് ജയൻ പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഞങ്ങൾ ഇനി ആൾക്കാരുടെ കല്ലേറ് കൊള്ളണോന്ന് ചോദിക്കാം. അമ്മ അങ്ങനെ ഇപ്പൊ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഞാൻ പോകുന്നു പറഞ്ഞാൽ പോവും, എന്നെ തടയാനൊന്നും ആർക്കും പറ്റില്ല, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ക്ഷേത്രത്തിൽ പോവും, അവിടെ ചെന്ന് അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കൂന്ന് പറയാണ്. ഇതൊന്നും കേൾക്കാനായിട്ട് ജയനോ മിനിയോ കൂട്ടാക്കില്ല. എന്നെങ്കിലും ഒന്ന് പോകുന്നത് കാണണമല്ലോ. പെട്ടെന്ന് മിനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ ചേട്ടാ, അമ്മേനെ മുറിയിൽ കൊണ്ടുപോയിട്ട് അടച്ചിടാം, അങ്ങനെയാണെ പിന്നെ കുഴപ്പമില്ല, അമ്മ ഇറങ്ങിപ്പോകുന്നത് കാണലോ കാണണോലോ എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, മുത്തശ്ശിയുടെ കൈ പിടിച്ചിട്ട് ജയൻ പറഞ്ഞു, ഇങ്ങോട്ട് വാ അമ്മയെന്ന് പറഞ്ഞ് മുറിയിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിൽ കൊണ്ടുപോയിട്ടിട്ട് മുത്തശ്ശിയുടെ കതക് പുറത്തുനിന്ന് പൂട്ടിയിട്ട് വെക്കുവാണ്. പിന്നീട് ജയൻ പറഞ്ഞു, ഇനി അമ്മേനെ ഇപ്പൊ പുറത്തിറക്കണ്ട, നമ്മൾ വന്നതിന് ശേഷം അമ്മേനെ തുറന്നു വിട്ടാൽ മതി, അല്ലെങ്കിൽ അമ്മ ക്ഷേത്രത്തിലേക്ക് പോകും, അവിടെ വെച്ച് അയാളെ കാണും, അങ്ങനെ കണ്ടാൽ നമ്മുടെ നാശമായിരിക്കും എന്ന് പറയാം. അത് ശരിയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അഖിൽമോനും ആതിരയും കൂടെ വരുവാണ്. അല്ല, നിങ്ങൾ രണ്ടും കൂടെ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കാം. ഞങ്ങള് പുറത്ത് ഷോപ്പിൽ വരെ പോവാന്ന് പറയണം. അന്നെങ്കിൽ ഞാനും വരുന്നുണ്ട്, എനിക്ക് കുറച്ച് ആർട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കണം ആതിര പറയാ. അന്നെങ്കിൽ ഞാനും വരുവാന്ന് അഖിൽമോനും പറയാ. അങ്ങനെ അവരും അവരോടൊപ്പം അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഗിരിദേവന്റെ അടുത്തേക്ക് ഗുളികൻ വന്ന് പ്രണാമം അർപ്പിക്കുകയാണ്. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, അതെ, ഈ എളിയവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ ചോദിച്ചു, എളിയവനോ? സംഹാരമൂർത്തിയുടെ പെരുവിരലിൽ നിന്ന് ഉത്ഭവിച്ചവനാണ് അവിടുന്ന്. അത് മാത്രമല്ല, യമദേവന് പകരക്കാരനാകാനായിട്ട് നിയോഗം കിട്ടിയവനുമാണ്. എന്നിട്ടാണോ പറയുന്നേ എളിയവനെന്ന് പറയണമെന്ന് ചോദിക്കുക. എന്റെ അടുത്ത് വേണ്ട അങ്ങയുടെ ഈ തന്ത്രങ്ങളതൊക്കെയെന്ന് ഗിരിദേവൻ ഗുളികനോട് പറയാണ്. പെട്ടെന്ന് ഗുളികൻ പറഞ്ഞു, തനിക്ക് ആപത്ത് വരുമെന്ന് അറിയാഞ്ഞിട്ട് പോലും ഭസ്മാസുരന് വരം കൊടുത്ത ആളാണ് അദ്ദേഹത്തിന്റെ നേല അദ്ദേഹത്തിന്റെ പിതാവായ ശ്രീ മഹാദേവന്. അദ്ദേഹത്തിന്റെ പുത്രനോടാണ് ഞാൻ ഈ അപേക്ഷയൊക്കെ പറയണെന്ന് പറയാ. ഇത് ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ, ശ്രീ മഹാദേവന് ആപത്തുണ്ടാവുമെന്ന് അറിയാഞ്ഞിട്ട് കൂടി അദ്ദേഹം ഭസ്മാസുരന് വരം കൊടുത്തു. എന്തുകൊണ്ടാണെന്നറിയാവോ? അദ്ദേഹത്തെ മുന്നില് കഠിന തപസ് അനുഷ്ഠിച്ചു. ആ തപസ് അനുഷ്ഠിച്ചു കഴിഞ്ഞപ്പോ മഹാദേവന് അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റില്ല ഭസ്മാസുരന്റെ മുന്നിൽ. അതുകൊണ്ടാണ് അദ്ദേഹം വരം കൊടുത്ത് ആപത്തുണ്ടാവുമെന്ന് കരുതിയിട്ട് കൂടി. പക്ഷേങ്കിൽ അങ്ങ് എന്റെ മുന്നിൽ തപസ് അനുഷ്ഠിച്ചിട്ടില്ല, എന്റെ ഒരു ഭക്തനും അല്ല അങ്ങുന്ന്. പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങയുടെ പ്രാർത്ഥന കേൾക്കുന്നത്? കാരണം കാലം പോകാറായ ഒരു ബാലികയുടെ ജീവൻ അപഹരിക്കാനാണ് നിങ്ങൾ ജീവൻ രക്ഷിക്കാൻ ഞാൻ നോക്കണ സമയത്ത് ആ ബാലികയുടെ ജീവൻ അപഹരിക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗുളികന് ദേഷ്യമായി. അതായത് നിങ്ങൾ വലിയ ആളാന്ന് കരുതിയിട്ട് ഏഹ് ബാലികനായ നിങ്ങളുടെ മുന്നിൽ വന്ന് ഞാൻ അപേക്ഷിച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗുളികൻ ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ നോക്കുവാണ് ഗിരിദേവനെ. ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായ അങ്ങയുടെ തന്ത്രം എന്താന്ന്. എന്നെ പ്രകോപിച്ച് കാര്യം നടത്താന്നല്ലേ, അത് നടക്കാൻ പോകുന്ന കാര്യമില്ല. പിന്നെ എന്റെ മുന്നിൽ വന്ന് പറഞ്ഞല്ലേ എന്താ വേണ്ടെന്ന് എന്നോട് പറയുന്ന ഗിരിദേവൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗുളികൻ പറഞ്ഞു, അങ്ങൊന്നിനറിയാലോ രണ്ടാം യാമം തീരാറായി, അതിനു മുമ്പ് എനിക്ക് ആ ബാലികയുടെ ജീവൻ അപഹരിച്ചേ മതിയാവുള്ളൂ. അതിന് ഒരിക്കലും ഇദ്ദേഹം ഒരു തടസ്സമായിട്ട് നിൽക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അങ്ങയുടെ ഇഷ്ടത്തിന് ഞാൻ എന്തായാലും എതിര് നിൽക്കുന്നില്ല, ഞാൻ തടസ്സമൊന്നും നിൽക്കുന്നില്ല, എന്ത് വേണലും ആകാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അങ്ങ് ജീവൻ അപഹരിക്കുന്ന സമയത്ത് നാരായണൻ എന്ന മന്ത്രം ഒരു കാരണവശാലും ബാലികയുടെ നാവിൽ ഉരുവിടാൻ പാടില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ബാലികനെ ഇല്ലാതാക്കാൻ സാധി സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗുളികൻ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. ഒരു കാരണവശാലും ബാലിക ആ സമയത്ത് നാരായണ എന്നുള്ള നാമം ജപിക്കില്ല, ഞാനാ പറയണേ എന്ന് പറഞ്ഞിട്ട് ഗുളികനങ്ങ് പോവാ. ഗിരിദേവന് മനസ്സിലായി, കാരണം ഗുളികൻ എന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിക്കുന്നു. പിന്നീട് ഉണ്ണിമോളെയും കൂടെ ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് ജാനകി നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ പവിയുണ്ട്. പവി ചോദിച്ച് എന്തായി കാര്യങ്ങള്? തിരുമേനിയുടെ അടുത്ത് ചെന്നിട്ട് ഭട്ടതിരി തിരുമേനി എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ പറയാം, ദേ മോളകത്തേക്ക് ചെല്ല്, അവിടെ ശ്രീപ്രിയ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രീപ്രിയയുടെ അടുത്തേക്ക് ഉണ്ണിമോളെ പറഞ്ഞു വിടുവാണ്. പിന്നീട് പവി ചോദിച്ച് എന്താ കാര്യം, എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. ദേ ഇപ്പൊ ഈ പോയ ഇവളുണ്ടല്ലോ, ഇവളെല്ലാത്തിനും കാരണക്കാരിയാ. ഇവളോ ഇവളെന്ത് പറ്റിയെന്നാ, ഇവളെ ആദ്യം നമ്മൾ ഇല്ലാതാക്കണമെന്ന് പറയാ. ഇവളെ ഇല്ലാതാക്കാനോ? നീ എന്തൊക്കെയാ ജാനകി പറയണേ? ദേ തമ്പുരുനെ കൊണ്ട് കൊടുത്തതിന്റെ ക്ഷീണിതരായിട്ട് മാറിയിട്ടില്ല, അതിന്റെ പേരിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത കുഞ്ഞിനെ കൂടെ ഇല്ലാതാക്കാനോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ദേ ഇവള് കാരണമാ. ഇനിയിപ്പൊ നമ്മള് ശ്രീപ്രിയനെ രക്ഷിച്ചാലും ഇവള് ശ്രീപ്രിയനെ യക്ഷിയമ്മയുടെ കൈകളിലേക്ക് കൊണ്ട് എത്തിക്കും. അങ്ങനെ ഭട്ടതിരി പറഞ്ഞേ. അതിനു മുമ്പ് നമ്മള് ഇവളെ കൊണ്ട് ഇല്ലാതാക്കണം എന്ന് പറയാം. ഏ അതൊന്നും നടക്കില്ല, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണെന്ന് ചോദിക്കുക. അത് നടത്തണം, പക്ഷെ ഇല്ലെങ്കിൽ നമ്മുടെ മോളുടെ ജീവൻ അപകടത്തിലാന്ന് പറയാണ്. ദേ അതൊക്കെ എങ്ങനെ നടത്തും? ആകെപ്പാട് ടെൻഷനായി പോയി പവിക്ക്. അപ്പോഴേക്കാണ് ഭട്ടതിരി തിരുമേനി അങ്ങോട്ട് വരുന്നേ. അത് ഭട്ടതിരി തിരുമേനി ആയിരുന്നില്ല, ഗുളികൻ വേഷം മാറി വരുന്നായിരുന്നു. ഭട്ടതിരി തിരുമേനിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പവി അയ്യോ ഇതേ തിരുമേനി വരുന്ന പറയണം. എന്താ തിരുമേനി, എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അല്ല ദേ ജാനകി ഇങ്ങോട്ട് പോകുന്നതിന് ശേഷമാണ് ഗുരുക്കന്മാര് എനിക്ക് ദർശനം തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഒരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. എന്ത് കാര്യമാ തിരുമേനി പറഞ്ഞേ? അത് ആ കുട്ടിയെ ഇല്ലാതാക്കുന്നതിന്, ആ ബാലികനെ ഇല്ലാതാക്കുന്നതിന് മനസ്താപം ഒന്നും വിചാരിക്കണ്ട, നിങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ, പിന്നെ ധൈര്യപൂർവ്വം അതിനെ ഇല്ലാതായിക്കോ. പക്ഷെ ആ സമയത്ത് അങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവളോടൊപ്പം രണ്ട് ബാലകന്മാര് കാണും. ഒരു കാരണവശാലും അവന്മാരെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കരുത്.
തിരുമേനി പറഞ്ഞതിന് അർത്ഥം എന്താ? കാരണം ബാലിക ഇവിടെ ഉണ്ടെന്ന് ഒരു കാരണവശാലും അവന്മാരറിയാൻ പാടില്ല. ബാലിക ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരിങ്ങോട്ട് ഓടി വരും. ഒരു പക്ഷേങ്കിൽ അവന്മാർ എവിടെയാണെങ്കിലും വരും. ബാലിക ഒന്ന് ഉറക്കെ വിളിച്ചാൽ മതി, ഏത് സ്ഥലത്താണോ അവന്മാർ ഓടിയെത്തും. അവന്മാർക്ക് അത്രമാത്രം ശക്തിയുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു കാര്യം ചെയ്യണം, ആ ബാലികനെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് അവളെ തളർത്തണമെന്ന് പറയാണ്, അവളുടെ നാവ് ബന്ധിക്കണമെന്ന് പറയാണ്. കാരണം ഗുളികന്റെ ആവശ്യം അതായിരുന്നു. നാരായണനാമം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ പറ്റില്ല, അപ്പൊ നാവ് ബന്ധിക്കണം എന്ന് പറയാ. ഇത് കേട്ടതും പവി ചോദിച്ചു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ അവളെ തളർത്തി കിടക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാ. പെട്ടെന്നാണ് പവിയുടെ ഉള്ളിലേക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നേ. ആ ഗോപാലൻ വൈദ്യരുണ്ട്, ഗോപാലൻ വൈദ്യരെ കാണുവാണെങ്കിൽ ഒരു പക്ഷെ സംഗതികളൊക്കെ നടന്നേക്കും അല്ലേ ജാനകി? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗോപാലൻ വൈദ്യരെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് നേരെ പവി എന്ത് ചെയ്യണം, ഗോപാലൻ വൈദ്യരെ കാണാനായിട്ട് അങ്ങോട്ട് ഓടുവാണ്. പിന്നീട് വൈദ്യരുടെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ ഉണർത്തിക്കുവാണ്. ഇത് കേട്ട് ഞാൻ വൈദ്യർ പറഞ്ഞു, ഏ ഒരിക്കലും അത് നടക്കില്ല, ഏ ബാലികേനെ ഞാടീ ഞരമ്പുകളൊക്കെ ഇല്ലാതാക്കണം, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമില്ല എന്ന് പറയാണ്. കാരണം സംസാരശേഷി ഇല്ലാതാക്കാന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല. അത് മാത്രമല്ല, ദേ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല, എനിക്കത് പറ്റില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പവി പറഞ്ഞു, എങ്ങനെയെങ്കിലും സാധിച്ചു തരണം വൈദ്യരെ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ആ ബാലിക കാരണം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാ, ഞങ്ങളുടെ മോളുടെ ജീവൻ ആപത്താ, ഞങ്ങളുടെ മോളെ ഇല്ലാതാക്കാനും എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യനെ ഇല്ലാതാക്കാൻ വരെ അവൾ ശ്രമിച്ചെന്ന് പറയാം. ഒരു കള്ളക്കഥ തന്നെ പവി അങ്ങോട്ട് ഉണ്ടാക്കുവാണ്. ആ മരുന്ന് എങ്ങനെയും മേടിച്ചെടുത്താൽ മതിയാവുള്ളൂ. ആ മരുന്ന് ഉണ്ണിമോൾക്ക് കൊടുത്താലോ ഉണ്ണിമോള് ഞാൻ നാടി ഞരമ്പോളൊക്കെ തളർന്ന് കിടക്കത്തുള്ളൂ, ഉണ്ണിമോളുടെ സംസാരശേഷി പോലും പോകത്തുള്ളൂ. പിന്നീട് പവി പറഞ്ഞു, ഇന്നലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. എന്റെ ഭാര്യ അവിടെ അടുക്കള പാചകം ചെയ്യുന്ന സമയത്ത് ഒരു വെട്ടുകത്തിയൊക്കെ ആയിട്ട് വന്ന് ആ ബാലിക പുറകെ നിന്നു. ഈ സമയം എന്റെ മോൾ അതൊക്കെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ ആ കൃത്യസമയത്ത് വന്നില്ലായിരുന്നു, എന്റെ ഭാര്യയുടെ ജീവൻ ആപത്തിലായിരുന്നു, അതുകൊണ്ടാ എന്ന് പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഞാൻ നോക്കട്ടെ, പണം ഒന്നും പ്രശ്നമല്ല, എത്ര പണമായാലും കുഴപ്പമില്ല, എനിക്ക് ആ തന്നേ പറ്റുള്ളൂ, ആ മരുന്ന് തന്നേ പറ്റുള്ളൂ എന്ന് പറയാ. അവസാനം അയാൾ പറഞ്ഞു, ശരി, ഈ മരുന്ന് കഴിച്ചുകൊണ്ട് ആ ബാലിക മരിക്കത്തൊന്നുമില്ല, നാടീ ഞരമ്പുകളൊക്കെ തളർന്ന് ഒരു കുറച്ചു നാൾ ഇങ്ങനെ കിടക്കുമെന്ന് പറയാ, പിന്നെ സംസാരശേഷിയും പോകുമെന്ന് പറയാ, അത് മതി വൈദ്യരെന്ന് പറയാണ്. അങ്ങനെ വൈദ്യരകത്ത് പോയി മരുന്നെടുത്തോണ്ട് കൊടുത്തു. മരുന്ന് കിട്ടിക്കഴിഞ്ഞപ്പോ പവിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് പൈസ കിട്ടിക്കഴിഞ്ഞപ്പോ വൈദ്യര് പൈസയൊക്കെ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുവാണ്. സന്തോഷത്തോടുകൂടി പവി വീട്ടിലേക്ക് ഓടുവാണ്. ഈ സമയത്ത് ഭക്തന് ദേവകിയമ്മയുടെ അടുത്തേക്ക് വരുവാണ് ഉണ്ണിമോളുടെ കഥ എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുറ്റത്ത് വന്ന് കഴിഞ്ഞ് വിളിച്ചു നോക്കിയപ്പോ അവിടെ ആരെയും കണ്ടില്ല. പെട്ടെന്ന് ഭക്തൻ വന്ന കാര്യം ദേവകി മുത്തശ്ശി അറിഞ്ഞു. ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്നെ മുറിക്കകത്ത് പൂട്ടിയിട്ടേക്കുമല്ലേ. ഇപ്പൊ താന് വിളിച്ചു കഴിഞ്ഞിട്ട് ഭക്തൻ അറിയും തന്നെ മുറിക്കകത്ത് പൂട്ടിയിട്ടിരിക്കുമെന്ന്, തന്റെ മകന് നാണക്കേടാ, കുറച്ചേരം വിളിച്ചിട്ട് കാണാത്തപ്പോ ഭക്തൻ പോയിക്കോളും എന്ന് വിചാരിച്ച് ദേവകിയമ്മ മിണ്ടായിരുന്നു. പോവാണെ പോട്ടേന്ന് ഓർത്തോണ്ട്. ആ സമയം അയ്യപ്പസ്വാമി ധ്യാനത്തിലായിരുന്നു. ധ്യാനത്തിലിരുന്ന അയ്യപ്പസ്വാമി ഇങ്ങനെ ഭക്തൻ വരുന്നതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഭക്തൻ അങ്ങ് തിരിയാൻ തുടങ്ങിയ സമയത്ത്, അതെ ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പൊ വരാം, അകത്തേക്ക് കയറി ഇരുന്നോളൂ, ഒരു അശരീരി കേൾക്കുവാണ്. അത് അയ്യപ്പസ്വാമിയായിരുന്നു. അത് ഭക്തൻ അറിയത്തില്ലോ. ഇത് കേട്ട ഭക്തന് സന്തോഷമായി. ശരിയെന്ന് പറഞ്ഞ് ഭക്തൻ അകത്തേക്ക് ഒന്ന് കയറിയിരിക്കുക. അപ്പോഴേക്കും ദേവകിയമ്മ അങ്ങോട്ട് വന്നു. അതെ ഞാൻ കിടക്കുമായിരുന്നു, പെട്ടെന്ന് എഴുന്നേറ്റ് വരാൻ പറ്റില്ല, കാലിനും കൈക്കും നല്ല വേദനയുണ്ട്, ഇരിക്കാൻ പറയണം. ഭക്തൻ അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.